ഇന്ന് ഞാൻ ജോലി കഴിഞ്ഞിട്ട് ജോസേട്ടൻ എന്നെ കൊണ്ടുവരാൻ വരാമെന്ന് പറഞ്ഞു. ഞാൻ ഒരു സ്ഥലത്തേക്ക് പോകണമെന്ന്. അപ്പോൾ ജോസേട്ടനോട് കൊണ്ടുവരാൻ പറഞ്ഞു. അപ്പോൾ ജോസേട്ടൻ എത്തുമ്പോൾ ഞാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പോസ്റ്റ് ഓഫീസ് റോഡിൻ്റെ അവിടേക്കാണ് ജോസേട്ടൻ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ മോഡേൺ ഇലക്ട്രിക്കൽസിൽ കയറിയിട്ട് ഒരു ഒറ്റയ്ക്കുള്ള ഒരു ലൈറ്റ് മേടിക്കണം എന്നൊരു ആഗ്രഹം ഉണ്ടായിട്ട് 2 കൊല്ലം കഴിഞ്ഞു. അപ്പോൾ അതൊരെണ്ണം മേടിക്കണം എന്തായാലും വിചാരിച്ച് നോക്കട്ടെ എന്ന് വെച്ച് സമയം കിട്ടിയപ്പോൾ അവിടെ കയറി ബൾബുകളൊക്കെ നോക്കി. ഈ ബൾബിനെ കണ്ടോ, 1000 സംതിങ്ങോളം. അപ്പോൾ അതൊരെണ്ണം മേടിക്കണം എൻ്റെ മനസ്സിലുണ്ട്. അടുത്ത മാസം ശമ്പളം കിട്ടുമ്പോൾ അത് മേടിച്ച് വീട്ടിൽ കൊണ്ടിടണമെന്നൊരു ആഗ്രഹമുണ്ട്. നമ്മുടെ ആഗ്രഹങ്ങളാണ് അതൊക്കെ അല്ലേ? അപ്പോൾ നമുക്ക് പറ്റുന്ന പോലെയുള്ള ആഗ്രഹങ്ങൾ നമ്മൾ ചെയ്യാമെന്ന് മാത്രം ഇനി. അപ്പോൾ അവിടെ നിന്ന് ഞാനതൊക്കെ നോക്കി അവരോട് പറഞ്ഞ് വിലയൊക്കെ അറിഞ്ഞ് ഇങ്ങോട്ട് പോന്നു. അപ്പോൾ ജോസേട്ടനോട് വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു പോസ്റ്റ് ഓഫീസ് റോഡിൻ്റെ തെറ്റത്ത്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് യാത്ര തിരിച്ചു വിട്ടു. ചേച്ചിയുടെ അവിടേക്ക് പോകാനാണ്, വലിയച്ചിയുടെ അവിടേക്ക് പോകാനാണ്. കുറേ നാളായി വലിയച്ചിയുടെ അവിടേക്ക് പോവാണ്ട്. എന്നും ഇപ്പോൾ ജോലി കഴിഞ്ഞാൽ എല്ലായിടത്തേക്കും ഞാൻ മാറി മാറി പോകാറുള്ളത്. പക്ഷേ എനിക്കിപ്പോൾ വയ്യാത്ത കാരണം ഞാൻ പോകാത്തത്. ഒരിടത്തേക്ക് അങ്ങനെ പോകാനായിട്ട് എങ്ങനെയായാലും വീട് എത്തിയാൽ മതി എന്നുള്ളൊരു ഇതിലാണ് ഇപ്പോൾ ഞാൻ നടക്കണം. അപ്പോൾ ചില ദിവസമൊക്കെ ലീവ് എടുക്കണം. ഇപ്പോൾ വയ്യാണ്ടാവുന്ന കാരണമാണ് നമ്മൾ ലീവ്, ചൂടും കൂടിയാകുമ്പോഴേ. അങ്ങനെ കുട്ടല്ലൂരാണ് ചേച്ചി താമസിക്കുന്നത് കണ്ട. കുട്ടല്ലൂർ അവിടുത്തെ എന്താ പറയുക, വലിയ വീടുകൾ പണിതിട്ടുള്ള കുറച്ച് സ്ഥലങ്ങളുണ്ട് അവിടെ. ഗേറ്റ് 1 2 3 4 എന്ന് പറയും. അതിൽ മൂന്നാമത്തെ ഗേറ്റിലാണ് ചേച്ചി താമസിക്കുന്നത് കണ്ട. ഹിൽ ഗാർഡൻസ് എന്ന് പറയുന്നിടത്താണ് കണ്ട. ആ വില്ലകളാണ് അവിടെയൊക്കെ കാണുന്നത്. വലിയ വലിയ കാശുകാർ വീടുകളൊക്കെ പണിതിട്ട് അവിടെ വാടകയ്ക്ക് കൊടുക്കുന്ന പരിപാടിയാണ്. അപ്പോൾ അവിടുത്തെ ഒരു വീടാണ് എൻ്റെ ചേച്ചി വാടകയ്ക്ക്, വലിയച്ചി വാടകയ്ക്കാണ് ഇരിക്കുന്നത്. അവരവിടെ അവരുടെ സ്ഥലം വിറ്റിട്ട് അവരിപ്പോൾ വാടകയ്ക്ക് ഇപ്പോൾ ഈ ഇതിലല്ലേ ഇനി താമസിക്കുന്നത്. അപ്പോൾ ചേച്ചിയുടെ വീട് ഞങ്ങൾ എത്തിയിട്ടാ. ജോസേട്ടാ ആദ്യം കയറി. ഞാൻ ചെരുപ്പൊക്കെ ഊരി ഹെൽമെറ്റ് ഊരി ബാഗൊക്കെ ഞാൻ വണ്ടിമേ ഞാൻ തിരി ഞാൻ വരാൻ ഇത്തിരി ഇതായി. അപ്പോൾ ഞങ്ങളങ്ങനെ ചേച്ചീനെ കണ്ട് അവിടുന്ന് ഇറങ്ങി. പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് ഒരു 7 മണി ആവാറായിട്ടുണ്ട്. 6:30 കഴിഞ്ഞു ഞങ്ങൾ അവരുടെ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ. കുറച്ച് നേരം വർത്താനം പറഞ്ഞിരുന്നു. അവിടെ 6 മണി ആകുമ്പോഴേക്ക് എത്തി. കുറച്ച് നേരം വർത്താനം പറഞ്ഞിരുന്നു. ചായ തന്നു, ബിസ്ക്കറ്റ് തന്നു. ചേച്ചിയുടെ മകനും ഭാര്യയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് ഓരോ വിശേഷങ്ങൾ പറഞ്ഞ് അങ്ങനെ അവിടുന്ന് ഞങ്ങൾ ഇറങ്ങി. ഗേറ്റിൽ നിന്ന് പുറത്ത് കിടക്കണം കണ്ടോ. അവിടെ അതിൻ്റെ നല്ലൊരു അന്തരീക്ഷമുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. അവിടെ താമസിക്കാനായിട്ട് നല്ല വീതിയുള്ള വഴികളും ഒക്കെയാണ്. അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് എത്താറായിട്ടാണ് നമ്മൾ പാട്ടുരായികളെത്തി. തയ്യാറ് അവിടെ എത്തി. ജോസേട്ടൻ്റെ വണ്ടി ഓടിക്കൽ കണ്ട, ഹൈ സ്പീഡിലാണ് വണ്ടി ഓടിക്കുക. ചില നേരത്തെ ഓടിക്കുമ്പോൾ നമുക്ക് വയ്യാണ്ടാവും ഗൈസ്. ഹൈ സ്പീഡിലാണ് ആൾ വണ്ടി ഓടിക്കുക. അങ്ങനെ ഞാൻ ഈ ബ്ലൗസ് തയ്ക്കാനായിട്ട് പിന്നെ അവിടെ കൊടുത്തത് മേടിക്കാനായിട്ട് അങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞപ്പോൾ ജോസേട്ടൻ എന്നെ അവിടെ ആക്കി തന്നു കേട്ടോ. ജോസേട്ടൻ പറഞ്ഞു നീ അത് വാങ്ങിക്കുക, അപ്പോഴേക്കും ഞാൻ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ബിനുവിൻ്റെ അടുത്ത് കയറി അവൾ അതൊക്കെ തയ്ച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വാങ്ങിച്ച് കഴിഞ്ഞപ്പോൾ ജോസേട്ടനെ വിളിച്ചപ്പോൾ ജോസേട്ടൻ വന്നു എന്നെ കൊണ്ടുവരാനായിട്ട്. അപ്പോൾ ഞാൻ വണ്ടി പോന്നു. അപ്പോൾ ജോസേട്ടനോട് ഞാൻ പറഞ്ഞു എന്തെങ്കിലും കഴിക്കാൻ വാങ്ങിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ജോസേട്ടൻ എനിക്ക് 2 പൊറോട്ടയും ബീഫ് കറിയൊക്കെ വാങ്ങിച്ച് തന്നു. അത് ഞാൻ വീട്ടിൽ കൊണ്ടുവന്ന് കഴിച്ചു. അഞ്ഞ് പണികൾ വേഗം ചെയ്യാൻ വേണ്ട, ആഹാരം കഴിച്ച് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞല്ലോ. അപ്പം അങ്ങനെ ഇന്ന് ജോലി കഴിഞ്ഞിട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ള ചെറിയ വിശേഷം ഇത് മാത്രമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ, കമൻറ്റ്സ് ചെയ്തോളാം. അപ്പോൾ അത് എട്ടാൾ താഴ്ത്ത് കിടക്കുന്നുണ്ട്. ഇനി അവർക്കൊക്കെ ഓരോ പീസ് കൊടുത്തില്ലെങ്കിൽ അവർ കരയും. അവിടെ ഭയങ്കര ബഹളമാണ്, നേരം വൈകി ചോറ് കിട്ടാനെന്നവർക്ക്. അപ്പോൾ ഞാൻ അവർക്ക് ഓരോ കഷ്ണം ഇന്ന് ഒരു പൊറോട്ടയുടെ പകുതി അവർക്ക് കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ എനിക്ക് തിന്നാൻ ഒരു തൊയ്ര്യം തരില്ല. അപ്പോൾ എല്ലാവർക്കും ഞാൻ ഇത് കുറേശ്ശെ പൊട്ടിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അവരവിടെ താഴത്ത് കിടക്കുന്നുണ്ട്, ഒക്കെ അവിടെ ഇരിക്കുന്നുണ്ട് എൻ്റെ കസാരയുടെ അടുത്ത് ചുറ്റിനും. അപ്പം എല്ലാവർക്കും ഓരോ കഷ്ണം പൊട്ടിച്ചിട്ട് കൊടുത്തു അവരത് കൊണ്ടുപോയി അവർ വർക്ക് ഏരിയയിൽ ഇരുന്ന് അവർ തിന്നോളും. അപ്പോൾ അങ്ങനെ ഇന്നത്തെ എൻ്റെ ജോലി കഴിഞ്ഞ ദിവസം ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തു എന്ന് മാത്രം. അപ്പോൾ എല്ലാവർക്കും ബായിട്ടാണ്. അപ്പോൾ ഇനി ചോറുമില്ല, അത് ഞാൻ വന്ന പക്ഷേ അതാ കഴിച്ച ക്ഷീണം മതി. ഓക്കെ.